ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് പുതുഞായറിന് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 51 മുതൽ 62 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. തങ്ങളിൽ വലിയവൻ ആരാണെന്നുള്ള വാദം ശിഷ്യന്മാരുടെ ഇടയിൽ നടക്കുമ്പോൾ യേശു തമ്പുരാൻ ഒരു ശിശുവിനെ വിളിച്ച് അരികിൽ നിർത്തിയിട്ട് ഇങ്ങനെ പറയുകയാണ്: ഈ ശിശുവിനെ എൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ തന്നെയാണ് കൈക്കൊള്ളുന്നത്. എന്നെ കൈക്കൊള്ളുന്നവനാകട്ടെ എന്നെ അയച്ചവനെ കൈക്കൊള്ളുകയും ചെയ്യുന്നു. ഇത് പറഞ്ഞതിന് ശേഷമാണ് ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗത്തുള്ളതായ കാര്യങ്ങളൊക്കെയും നടക്കുന്നത്. തൻ്റെ ആരോഹണ സമയമായപ്പോൾ യേശു തമ്പുരാൻ യെരൂശലേമിലേക്ക് പോകുവാനായിട്ട് മനസ്സുറപ്പിച്ചു. അങ്ങനെ പോകുമ്പോൾ യേശു തമ്പുരാൻ ശിഷ്യന്മാരുമൊക്കെയുമായിട്ട് ശമര്യരുടെ ഒരു ഗ്രാമത്തിൽ പ്രവേശിക്കുകയാണ്. യേശു തമ്പുരാൻ യെരൂശലേമിലേക്ക് പോകുവാനായിട്ട് മനസ്സുറപ്പിച്ചിരുന്നത് കൊണ്ട് ശമര്യർ യേശു തമ്പുരാനെ അവിടെ കൈക്കൊണ്ടില്ല. ശമര്യരും യഹൂദരും തമ്മിൽ അത്ര നല്ല ബന്ധമൊന്നും ആയിരുന്നില്ല. അവർക്ക് പ്രത്യേകം പ്രത്യേകം ആരാധനാ സ്ഥലങ്ങളുണ്ട്, പുരോഹിതന്മാരുമുണ്ട്. അവരുടെ ഇടയിലേക്കാണ് യേശു തമ്പുരാൻ വന്നിരുന്നതെങ്കിൽ ഒരുപക്ഷെ അവർ യേശു തമ്പുരാനെ സ്വീകരിക്കുമായിരുന്നു, എല്ലാം നൽകുമായിരുന്നു. എന്നാൽ യേശു തമ്പുരാന്റെ വിളി അതായിരുന്നില്ല. കർത്താവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ വിളി ഏതാണ്? യേശു തമ്പുരാനെ ശമര്യർ കൈക്കൊണ്ടില്ല എന്ന് കണ്ടപ്പോൾ ശിഷ്യന്മാർ കുപിതരാകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ശിഷ്യന്മാർ യേശു തമ്പുരാനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്: ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്ത് നിന്ന് തീയിറങ്ങി ഇവരെ നശിപ്പിക്കുവാൻ ഞങ്ങൾ പറയുന്നത് നിനക്ക് സമ്മതമാണോ? തങ്ങൾക്കെതിരായി നിൽക്കുന്നവരെ നശിപ്പിക്കുവാനുള്ള ആഗ്രഹം ശിഷ്യന്മാരുടെ മനസ്സിൽ മൊട്ടിടുന്നത് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ആത്മാക്കളെ നേടുവാനായി വന്ന ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്ന ശിഷ്യന്മാർ. നമ്മുടെ വിളി എന്താണ്? നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടവരാണ്. കോംപ്രമൈസ് ചെയ്തിരുന്നു എങ്കിൽ അബ്രാഹാം പിതാവിന് ഒത്തിരി ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുമായിരുന്നു. എന്നാൽ വിശ്വാസികളുടെ പിതാവ് ആകുമായിരുന്നില്ല.
കർത്താവിൽ സ്നേഹമുള്ളവരെ, നിങ്ങൾ കർത്താവിനെ അനുസരിക്കുന്നവരാണ്. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവർക്ക് കോംപ്രമൈസ് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. Do you love Jesus? യേശുവിനെ സ്നേഹിക്കുന്നുണ്ടോ? യേശു തന്നെ പറയുന്നുണ്ട്, "If you love me, you will keep my commandments." നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകളെ ആചരിക്കും. കർത്താവിൽ സ്നേഹമുള്ളവരെ, ക്രിസ്തുവിൻ്റെ കൽപ്പനകളെ ആചരിച്ചുകൊണ്ട്, ക്രിസ്തുവിനെ സ്നേഹിച്ച്, കോംപ്രമൈസ് ഇല്ലാതെ ക്രിസ്തു ശിഷ്യന്മാരായി ജീവിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.